ബുഷ്റാ ലനാ നിൽനൽ മുനാ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ. മനുഷ്യരാശിയുടെ ആത്മീയ നവോത്ഥാനത്തിനായി പിറവികൊണ്ട പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കരുണ, സാഹോദര്യം, സഹിഷ്ണുത എന്നിവയുടെ പ്രതീകം എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അറിവില്ലായ്മയിലും അന്ധകാരത്തിലും മുങ്ങിനിന്ന ഒരു സമൂഹത്തിന് അറിവും വെളിച്ചവും പകർന്നു നൽകിയ ഒരു വ്യക്തി. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഏറെ നഷ്ടപ്പെട്ടു പോയത് സഹിഷ്ണുതയാണ്. അതിൻ്റെ ആവശ്യകത എടുത്തു കാട്ടേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യവുമാണ്. നല്ല മനുഷ്യരാര് എന്ന് ചോദിച്ചപ്പോൾ നന്മ ചെയ്യുന്നവനാണ് നല്ല മനുഷ്യൻ എന്ന് പറയുകയും അത് സ്വജീവിതത്തിലൂടെ കാട്ടിക്കൊടുക്കുകയും ചെയ്ത വ്യക്തി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. കാരുണ്യം, സ്നേഹം, സാഹോദര്യം എന്നിവ നമുക്കെന്ന് അന്യമാകുന്നോ അന്ന് നമ്മുടെ ജീവിതം അന്ധകാരപൂർണ്ണമാകും. അതിലേക്ക് നമ്മളെത്താൻ പാടില്ല. നബിദിനം എന്ന് പറയുന്നത് വാസ്തവത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മദിനം മാത്രമല്ല, പിന്നെയോ മനുഷ്യൻ മനുഷ്യനായി തന്നെ ജീവിക്കുന്നതിന് വേണ്ടുന്ന മൂല്യങ്ങളേത് എന്ന് തിരിച്ചറിയുകയും ആ തിരിച്ചറിഞ്ഞ മൂല്യങ്ങൾ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകണമെന്ന് നമ്മൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദിനം കൂടിയാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമായ നബിദിനം. ഏവർക്കും എൻ്റെയും പ്രവാസി ഭാരതി റേഡിയോയുടെയും ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ.
والدهر أنجز وعده والبشر.